ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പം നിങ്ങൾ വലിയൊരു കൺഫ്യൂഷനിലാണ് അല്ലേ? HSA എന്ന് പറയുന്ന ആ ഒരു എക്സാമിന് വേണ്ടി പഠിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ അതിൻ്റെ കോച്ചിങ്ങിന് പോകണോ അതോ സെൽഫ് സ്റ്റഡി മതിയോ എന്നിങ്ങനെയുള്ള കൺഫ്യൂഷനിലാണ് നിങ്ങളുള്ളത്. നമ്മളുടെ കോച്ചിങ് സെൻറ്റേഴ്സിൻ്റെയൊക്കെ പരസ്യങ്ങൾ കാണുമ്പോൾ തന്നെ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എങ്കിൽ പോലും ആ സെൽഫ് സ്റ്റഡി ചെയ്താൽ പറ്റില്ലേ, എങ്കിൽ പിന്നെ ജോയിൻ ചെയ്യേണ്ടതുണ്ടോ എന്നിങ്ങനെയൊക്കെയുള്ള കൺഫ്യൂഷൻസിലാണ് നിങ്ങൾ നിൽക്കുന്നത് എന്നറിയാം. അപ്പോൾ അതിനൊരു ചെറിയ ഒരു ക്ലാരിഫിക്കേഷൻ തരാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. HSCയെ സംബന്ധിച്ചിടത്തോളം കോച്ചിങ്ങിന് പോകണമോ അതോ സെൽഫ് സ്റ്റഡി മതിയോ എന്ന് തീരുമാനിക്കേണ്ടത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ സാഹചര്യങ്ങളും ആറ്റിറ്റ്യൂഡ്സിനെയൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം. അതായത് കുറച്ചും കൂടി വ്യക്തമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ HSA എന്ന് പറയുന്ന ഒരു എക്സാം സബ്ജക്റ്റ് വൈസ് ആണല്ലേ. അപ്പോൾ സബ്ജക്റ്റ് വൈസ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ മെറ്റീരിയൽസ്, അതായത് study material, syllabus wise rank files എന്ന് പറയുന്നത് അത്ര മൂല്യമുള്ള അല്ലെങ്കിൽ നിലവാരമുള്ള റാങ്ക് ഫയൽസ് അധികം ഇറങ്ങുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പം നമ്മളുടെ സിലബസ് നോക്കുകയാണെങ്കിൽ HSAയിൽ സബ്ജക്റ്റ് മൊഡ്യൂൾസായിട്ട് കിടക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ GK പാർട്ടുണ്ട്, അതുപോലെ മെത്തഡോളജി ഉണ്ട്, ടീച്ചിങ് മെത്തഡോളജി ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഉൾപ്പെട്ട് സിലബസ് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുന്ന, അതിനോട് മാക്സിമം നീതി പുലർത്തുന്ന റാങ്ക് ഫയൽസ് നമുക്ക് അവൈലബിൾ അല്ല എന്നുള്ളതാണ് സത്യം. മിക്ക സബ്ജക്റ്റിലും റാങ്ക് ഫയൽസ് നമ്മൾ തപ്പി പോവുകയാണെങ്കിൽ സിലബസ് കവർ ചെയ്യുന്നേയില്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റഡി മെറ്റീരിയൽസ് കിട്ടാൻ സാധാരണ ബാക്കി PSC exams, ഇപ്പോൾ UPST ആണെങ്കിൽ പോലും നമ്മളുടെയൊക്കെ നല്ല റാങ്ക് ഫയൽ അവൈലബിൾ ആണ്. സിലബസ് കവർ ചെയ്യുന്ന തരത്തിലുള്ള റാങ്ക് ഫയൽസ് അവൈലബിൾ ആണ്. പക്ഷേ HSAക്ക് അത്തരം റാങ്ക് ഫയൽസ് സബ്ജക്റ്റ് വൈസ് അത്ര നിലവാരം പുലർത്തുന്നത് കാണാറില്ല. ഓക്കെ, ഇനി അടുത്തത് പറയാനുള്ളത്, നമ്മൾ ആദ്യമേ പറഞ്ഞു HSAയുടെ സിലബസ് അറിഞ്ഞ് അതിനോട് നീതി പുലർത്തുന്ന പുസ്തകമായിരിക്കണമല്ലോ നമ്മുടെ കയ്യിലുണ്ടായിരിക്കേണ്ടത്. അപ്പോൾ HSAയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സിലബസ് എന്ന് പറയുന്നത് PG, അതായത് പോസ്റ്റ് ഗ്രാജുവേഷൻ, നിങ്ങൾ MAയോ MScയോ MCoമോ ആണെങ്കിൽ ആ പോസ്റ്റ് ഗ്രാജുവേഷന് നിങ്ങൾ പഠിച്ച അത്രയും ലെവലിൽ തന്നെ പഠിച്ചാലാണ് HSA exams നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പോൾ പിന്നെ നമുക്ക് അറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, how can we collect the study material, എങ്ങനെ സ്റ്റഡി മെറ്റീരിയൽ കളക്ട് ചെയ്യാമെന്നുള്ളതാണ്.
അതിൽ ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് ബേസ് തൊട്ട് തുടങ്ങണം എന്നുള്ളതാണ്. ഓടിച്ചെന്ന് ഇപ്പോൾ പലരും പഠിച്ച് ഇറങ്ങി കുറച്ചധികം വർഷം കഴിഞ്ഞിട്ടുണ്ടാവും. MSc level അല്ലെങ്കിൽ MA ലെവലൊക്കെ നമ്മൾ മറന്നു പോയിട്ടുണ്ടാകാം. അപ്പം അത്തരം സാഹചര്യത്തിൽ ഓടിപ്പോയി MScയുടെ ബുക്ക് എടുത്തിട്ട് നമ്മുടെ സിലബസുമായി ഒത്തുനോക്കി ഒരു not preparation എന്ന് പറയുന്നത് പെട്ടെന്ന് പോസിബിൾ അല്ല. അപ്പം നമുക്ക് ഏറ്റവും ആദ്യം ബേസായിട്ട് വേണ്ടത് NCERTയുടെ മലയാളം വേർഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് പഠിക്കേണ്ടത്. കാരണം കഴിഞ്ഞ വർഷങ്ങളൊക്കെ മലയാളത്തിലായിരുന്നു ക്വസ്റ്റ്യൻ പേപ്പർ എന്നതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇനി ഞാൻ ഓൾറെഡി മുന്നേ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, സിലബസിലെ മാറ്റങ്ങളോ അതൊക്കെ വരികയാണെങ്കിൽ പരീക്ഷ ചേഞ്ച് ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ മാറ്റേണ്ടി വരും. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ നമ്മൾ മലയാളം വേർഷനാണ് പഠിക്കാൻ നല്ലത്. അപ്പോൾ നമ്മൾ NCERTയുടെ മലയാളം വേർഷൻസ് പഠിച്ച് തുടങ്ങുക ആദ്യം. +1 +2 ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് സ്റ്റോളിൽ നിന്ന് NCERT books മേടിക്കണം എന്ന് നിർബന്ധമില്ല. കാരണം അത് മേടിച്ചാൽ അത് ഇംഗ്ലീഷിലായിരിക്കും. അപ്പോൾ മലയാളം വേർഷൻ കിട്ടാനായിട്ട് അത് എവിടെ നിന്ന് കിട്ടുമെന്ന് അതിൻ്റെ ഒരു വെബ്സൈറ്റിൻ്റെ പേരൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കാണാത്തവർ ആ വീഡിയോ കണ്ടു നോക്കൂ കേട്ടോ. ഞാനിതിൻ്റെ ഫസ്റ്റ് കമൻറ്റായിട്ട് അത് പിൻ ചെയ്ത് വെക്കാം ലിങ്ക്. അപ്പോൾ നമ്മൾ അത് ബേസിക്കായിട്ട് പഠിക്കണം. പക്ഷേ അതൊക്കെ ബേസാണ്. സിലബസ് കവർ ചെയ്യാതെ ഈ പരീക്ഷ എഴുതിയിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ നമ്മൾ സിലബസ് കവർ ചെയ്യണമെങ്കിൽ നമുക്ക് സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടേ? അവിടെയാണ് കോച്ചിങ് സെൻറ്റേഴ്സിൻ്റെയൊക്കെ ഒരു ഇമ്പോർട്ടൻസ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ MSc ലെവലിലുള്ള ബുക്സ് ഉണ്ട്. നിങ്ങൾക്ക് എന്താ പറയുക, അതിന് വേണ്ടി മെനക്കെട്ടിരുന്ന് പല ക്ലാസ്സുകളും റെഫർ ചെയ്ത് നോട്ട് ഉണ്ടാക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, അത്തരം റെഡിമെയ്ഡ് നോട്ട്സ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ സെൽഫ് സ്റ്റഡി ചെയ്താൽ മതി, ഒരു സംശയവുമില്ല. അതായിരിക്കും ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത്. കാരണം നമ്മൾ നോട്ട്സ് കണ്ടെത്തി നമ്മൾ പഠിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടെത്തുമ്പോൾ തന്നെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു, പിന്നെ നമ്മളുടെ മനസ്സിൽ നിന്ന് അതൊരിക്കലും പോവില്ല. എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചാലും we can write the answer. Okay, പക്ഷേ അതൊരു ടൈം കൺസ്യൂമിങ് പ്രോസസ്സാണ്. നമുക്ക് ധാരാളം സമയം വേണം. ആൻഡ് ഓഫ് കോഴ്സ് കുറച്ച് നാൾ നമ്മൾ സിലബസും നമ്മുടെ PG നോട്ട്സൊക്കെ വെച്ച് സിലബസിലുള്ളത് തപ്പിപ്പിടിച്ച് നോട്ട്സ് ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും മടുക്കും. ഓക്കെ, ഒരു മടുപ്പ് അനുഭവപ്പെടും. അപ്പോൾ എന്താ ഉണ്ടാവുക? ഒന്നാമത് നമ്മൾ സെൽഫ് സ്റ്റഡിയാണ്, no one is there to motivate us. ഇനി രണ്ടാമത് നമ്മൾ നോട്ട്സ് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമുക്ക് മടുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. And of course it is a time consuming process. കൂടെ നമുക്ക് വീട്ടിലെ കാര്യങ്ങൾ, കുട്ടികളുടെ കാര്യങ്ങൾ, ലേഡീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ വീട്ടിലെ പണികൾ എല്ലാതും നമുക്ക് ചെയ്യണം. ഇതെല്ലാം ആവുമ്പോൾ നമ്മൾ ഇതിൽ നിന്ന് വിഡ്രോ ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പോൾ നമ്മൾ നമ്മുടെ പഠിപ്പ് അവിടെ വെച്ച് അവസാനിപ്പിക്കാനായിട്ട് തുടങ്ങും. അതാണ് അതിൻ്റെ പ്രശ്നം. ഇനി നമ്മളൊരു കോച്ചിങ് സെൻറ്ററിനെ അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട, അത് ഓൺലൈൻ ഓർ ഓഫ്ലൈൻ കോച്ചിങ് കേട്ടോ, ഏതായാലും പ്രശ്നമില്ല. ഞാൻ കോച്ചിങ് ഉദ്ദേശിക്കുന്നത് കോച്ചിങ് ആപ്പുകളോ ഏതോ ആയിക്കൊള്ളട്ടെ, അവർ നൽകുന്നത് റെഡിമെയ്ഡ് നോട്ട്സാണ്. Classes also available. അപ്പോൾ അവർ നോട്ട്സ് PDFൻ്റെ രൂപത്തിലോ ഏത് രൂപത്തിലാണെങ്കിലും നിങ്ങൾക്ക് നോട്ട്സ് പ്രൊവൈഡ് ചെയ്യും according to the syllabus. Okay, അങ്ങനത്തെ ആപ്പുകളും അങ്ങനത്തെ ഓൺലൈൻ അല്ലെങ്കിൽ ഓഫ്ലൈൻ കോച്ചിങ് സെൻറ്റേഴ്സും ഒക്കെ കണ്ടെത്തി വേണം ജോയിൻ ചെയ്യാൻ. Because ഇതിൻ്റെ ഫീസ് സ്ട്രക്ചറൊക്കെ ഭയങ്കര കൂടുതലാണ്. പക്ഷേ ഭയങ്കര കൂടുതലെന്ന് പറയാൻ പറ്റില്ല, because നമുക്ക് ഈ പറയുന്ന നോട്ട്സ് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ടൈം കൺസ്യൂമിങ് ആണ്. ആൻഡ് നമുക്ക് സിലബസ് പൂർണ്ണമായും കവർ ചെയ്യുന്ന രീതിയിൽ നോട്ട്സ് കിട്ടാത്ത അവസ്ഥയൊക്കെ വരും, because it is in Malayalam അല്ലേ. അപ്പോൾ ഇങ്ങനത്തെ ആപ്പുകൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ കോച്ചിങ് സെൻറ്റേഴ്സിൽ നിന്ന് നമുക്ക് സ്റ്റഡി മെറ്റീരിയൽസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഒരുപാട് സമയം നമ്മൾ not prepare ചെയ്യാൻ ചിലവാക്കേണ്ട കാര്യമില്ല. നമുക്ക് കിട്ടുന്ന നോട്ട് പഠിച്ചാൽ മതിയാകും. ആൻഡ് ഒരു മോട്ടിവേഷനും കൂടി ഉണ്ടാവും, കാരണം അവരെപ്പോഴും നമുക്ക് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നു, നോട്ട്സ് തരുന്നു. അപ്പോൾ നമുക്ക് പഠിക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. And lots of students are there, നമ്മളെ പോലെ കുറേ സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ അവരുടെ ഒപ്പമാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഒരു കോമ്പറ്റീഷൻ മൈൻഡ് ഉണ്ടാവും. അപ്പോൾ എപ്പോഴും നമ്മുടെ ഓർമ്മയിലുണ്ടാവും, നമ്മളെപ്പോഴും മോട്ടിവേറ്റഡ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു കോച്ചിങ് സെൻറ്ററിൽ പഠിക്കുന്നത് ഉചിതം തന്നെയാണ്. അത് ഓൺലൈൻ ഓർ ഓഫ്ലൈൻ ആപ്പുകളോ ഏതും ആവട്ടെ, അത് HSCയെ സംബന്ധിച്ചിടത്തോളം വളരെ ഉചിതമാണ്. ഇനി ഏത് ഓൺലൈൻ ക്ലാസ് നമ്മൾ തിരഞ്ഞെടുക്കണം എന്നുള്ളത് നമ്മൾ വളരെ ജാഗ്രതയോടുകൂടി ചെയ്യേണ്ട കാര്യമാണ്. Because നമ്മൾ ഒരു 10,000 അല്ലെങ്കിൽ 15,000 ഒക്കെ കൊടുത്ത് നമ്മൾ ജോയിൻ ചെയ്തതിന് ശേഷമായിരിക്കും ക്ലാസ് കണ്ടു കഴിയുമ്പോൾ it is not up to the level of syllabus, സിലബസിൻ്റെ ലെവലിലേക്ക് പോലും എത്തുന്നില്ല, അല്ലെങ്കിൽ ഒരു HSA എക്സാമിൻ്റെ നിലയിലേക്ക് അവർ നമ്മളെ പഠിപ്പിക്കുന്നില്ല, അവരുടെ നോട്ട്സൊന്നും സിലബസുമായിട്ടൊരു ബന്ധമില്ല എന്ന് മനസ്സിലാക്കിയാൽ we can't do anything. അതുകൊണ്ട് നമ്മൾ റിവ്യൂ എപ്പോഴും പ്രധാനപ്പെട്ടതാണ്. അത് നമ്മളുടെ അടുത്ത റിവ്യൂ പറയുമ്പോൾ ഇപ്പോൾ എല്ലാ കോച്ചിങ് ആപ്പുകളും കോച്ചിങ് സെൻറ്റേഴ്സൊക്കെ അവരെ ബൂസ്റ്റപ്പ് ചെയ്യുന്ന തരത്തിലുള്ള വീഡിയോസും റിവ്യൂസൊക്കെയാണ് കൊടുക്കുക. But most important thing is that നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഏറ്റവും ഉറപ്പുള്ള രീതിയിൽ ഒരു കുട്ടി ഇതിൽ പഠിച്ചിട്ട് റാങ്കിലേക്ക് വന്നിട്ടുണ്ട് എന്ന് ഉറപ്പുണ്ട് എന്നുണ്ടെങ്കിൽ അത്തരം കോച്ചിങ് സെൻറ്റേഴ്സ് കണ്ടെത്തി പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നമ്മുടെ പരിചയത്തിൽ അങ്ങനെ ആരും ഇല്ല എന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ തന്നെ നിങ്ങൾ നോക്കുക. വെറുതെ ബൂസ്റ്റപ്പ് ചെയ്യുന്ന രീതിയിലല്ല, നമുക്ക് വിശ്വാസയോഗ്യമായ രീതിയിൽ ഒരുപാട് പാരമ്പര്യമൊക്കെയുള്ള ആപ്പുകൾ, കുറേ കാലമായി നിലനിൽക്കുന്ന ആപ്പുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ വിശ്വസനീയമായി തോന്നുവാണെങ്കിൽ we can proceed അല്ലേ.
അപ്പോൾ നമ്മൾ പഠിച്ചു തുടങ്ങാനായിട്ട് നല്ലതാണ്. ഇനി പലരും വിചാരിക്കുന്നുണ്ടാവും ഇത്രയും വലിയൊരു എമൗണ്ട് പൈസ ഉണ്ടാവും കയ്യിൽ, പക്ഷേ ഇത് നമുക്ക് വേണ്ടി മുടക്കിയിട്ട് ഇത് കിട്ടിയില്ലെങ്കിലോ, അങ്ങനെയുള്ള ചിന്ത വേണ്ടേ വേണ്ട. കാരണം നിങ്ങൾ പൈസ മുടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലത് ഉറച്ച തീരുമാനമെടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളത് പഠിച്ചിരിക്കും, പഠിക്കണം. ഓക്കെ, പഠിച്ചാൽ കിട്ടുമെങ്കിൽ പിന്നെ why not, അല്ലേ? നമ്മൾ എന്തുകൊണ്ട് പഠിക്കില്ല? നമ്മൾ പഠിക്കും, തീർച്ചയായിട്ടും പഠിക്കും. അപ്പോൾ ഈ ഒരു പൈസ എന്ന് പറയുന്നത് ഒരിക്കലും നഷ്ടമാവുമൊന്നുമില്ല. കാരണം നല്ല സ്റ്റഡി മെറ്റീരിയലാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ ഒരിക്കലും നഷ്ടമാവില്ല. കാരണം നമ്മളുടെ HSAയുടെയൊക്കെ ഫീസ് സ്ട്രക്ചർ എല്ലായിടത്തും കൂടുതൽ തന്നെയാണ്. അതിൻ്റെ സാലറി സ്ട്രക്ചർ നിങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ വളരെ കൂടുതലാണ്. ഓക്കെ, അപ്പം നമുക്കത് കിട്ടുമല്ലോ, ഭാവിയിൽ ജോലി കിട്ടുമ്പോൾ നമുക്ക് ആ സാലറി കിട്ടും. ഓക്കെ, അപ്പോൾ അതൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ ഇത്തരം ഫീസ് സ്ട്രക്ചേഴ്സൊക്കെ മിനിമം തന്നെയാണ്. ഓക്കെ, വളരെ കൂടുതലാണെന്നൊന്നും നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. ഇനി ഞാൻ വീണ്ടും പറയാണ്, ഇനി ഈ സമയത്ത് സാമ്പത്തികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുന്ന പലരും ഉണ്ടാവും. അതായത് ഇവർ ഈ പറയുന്ന ഫീസ് സ്ട്രക്ചർ ഇൻസ്റ്റാൾമെൻറ്റ് വൈസ് മേടിക്കുന്നവരുമുണ്ട്, അല്ലാതെ മൊത്തമായിട്ട് മേടിക്കുന്നവരുമുണ്ട്. അപ്പോൾ ഇവർ ഈ പറയുന്ന 10,000-ഉം എബവ് 10,000 അടയ്ക്കാൻ യാതൊരുവിധ നിവൃത്തിയും ഇല്ലാതിരിക്കുന്ന പലരും ഉണ്ടാവും നമ്മളുടെ ഇടയിൽ. അവരെയും കൂടി നമ്മൾ കൺസിഡർ ചെയ്യണമല്ലോ. അപ്പം അത്തരം ആളുകൾ ഇവരുടെ ഒരു ഫീസ് സ്ട്രക്ചർ അടയ്ക്കാൻ വേണ്ടി എങ്ങനെയെങ്കിലുമൊക്കെ ശ്രമിക്കണം. പക്ഷേ അതിന് ചിലപ്പോൾ ഒരുപാട് സമയം എടുക്കുമായിരിക്കും. അപ്പം നമ്മുടെ മുന്നിൽ ശരിക്കും HSA notifications ഒന്നും വരാത്തത് കൊണ്ട് അത്രയും ബുദ്ധിമുട്ടി നിൽക്കുന്നവർ എന്താ പറയുക, ലോൺ എടുത്തിട്ടൊന്നും ഇതിലേക്ക് വരാനായിട്ട് സാധിക്കില്ലല്ലോ. അതുകൊണ്ട് you have to wait there. നിങ്ങൾ വെയിറ്റ് ചെയ്യണം, because notification വന്നിട്ടില്ല, കുറച്ച് നാളും കൂടെ നമ്മളുടെ മുന്നിൽ സമയമുണ്ട്. അതുകൊണ്ട് അത്തരം സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? NCERTയുടെ ഞാൻ പറഞ്ഞല്ലോ മലയാളം വേർഷൻ നമുക്ക് പഠിക്കാനായിട്ട് പറ്റും. അപ്പം ഇപ്പോൾ HSA social, natural science, maths ഏതും ആവട്ടെ, നിങ്ങൾ +1 +2-ന്റെ NCERT Malayalam versions നമുക്ക് ഇൻ്റർനെറ്റിൽ അവൈലബിൾ ആണ്. അതിൻ്റെ വെബ്സൈറ്റിൻ്റെ പേര് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, അത് കാണാത്തവർ കണ്ടു നോക്കണേ. ഞാനതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഫസ്റ്റ് കമൻറ്റായിട്ട് കൊടുക്കാം. അപ്പോൾ അത്തരം NCERT books +1-ന്റെയും +2-ന്റെയും മലയാളം വേർഷൻസ് തറവായിട്ട് നിങ്ങൾ പഠിക്കുക. അതുപോലെ നിങ്ങൾക്ക് സമയം കിട്ടുന്ന അനുസരിച്ച് ഇതിൻ്റെ GK part ഉണ്ടല്ലോ, GK part എന്ന് പറയുന്നത് ഇംഗ്ലീഷിലാണ് ക്വസ്റ്റ്യൻ വരാറുള്ളത്. അപ്പോൾ ഇംഗ്ലീഷ് മലയാളത്തിൽ പഠിച്ചാലും നമുക്ക് ഇംഗ്ലീഷിൽ എഴുതാൻ പറ്റും. GK part അത്രയേ ഉള്ളൂ അല്ലേ? ഓക്കെ, അപ്പോൾ അത് മലയാളത്തിലുള്ള റാങ്ക് ഫയൽസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതിൽ പഠിക്കുക. ഇനി ഡിഗ്രി ലെവൽ പണ്ട് ഇംഗ്ലീഷ് ബുക്സൊക്കെ ഇറക്കാറുണ്ടായിരുന്നു റാങ്ക് ഫയൽസ്. അപ്പോൾ അതല്ലെങ്കിൽ അതിൽ നോക്കി പഠിക്കുക. Whatever it is, syllabus നോക്കിയിട്ട് GK part complete ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മൾ BEd പഠിച്ച ടോപ്പിക്സാണ് ഇംഗ്ലീഷിലാണ് നമ്മുടെ ടീച്ചിങ് മെത്തഡോളജി ഒക്കെ ഉണ്ടാവുക. അത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതെല്ലാം പഠിച്ച് ഏകദേശം ഒരു ഇതാവുമ്പോഴത്തേക്കും നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആ സമയത്ത് നമ്മുടെ കയ്യിൽ പൈസ അപ്പോഴത്തേക്ക് നമ്മൾ ചെറുതായിട്ട് നമ്മളുടെ ഏർണിങ്സിൽ നിന്നൊക്കെ മാറ്റി വെച്ച് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. പല ഓഫറുകളും പല ആപ്പുകാരും തരുന്നുണ്ട്. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്ക് ഓഫറുകളൊക്കെ ഉണ്ടെന്നെങ്കിൽ നമുക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കുമല്ലോ. അപ്പോൾ അത്രയും നാൾ നമ്മളുടെ സമയം വെറുതെ കളയണ്ട. We have to utilize it by studying these types of NCERT books, plus 1 and plus 2 topics, and also the GK part. Okay, GK പാർട്ടും കൂടി കവർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. So we are not wasting our time. So it will increase your self confidence. Okay, so നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഞാൻ വീണ്ടും വേറൊരു കാര്യം കൂടെ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് നിങ്ങളുടെ കയ്യിൽ നോട്ട്സ് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് നോട്ട്സ് പ്രിപ്പയർ ചെയ്യാനുള്ള എന്താ പറയുക ആത്മവിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ സെൽഫ് സ്റ്റഡി തന്നെയാണ് നല്ലത്. Otherwise it is better to join in a coaching centre. അത് ഓൺലൈൻ ആപ്പോ whatever it is. Okay, അപ്പോൾ ഒരു കോച്ചിങ് സെൻറ്ററിൽ പഠിക്കുന്നത് ഒരിക്കലും വേസ്റ്റ് ആവില്ല. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഫസ്റ്റ് കമൻറ്റിൽ ഞാൻ നമ്മുടെ ലിങ്ക് ഇടാം ആ വീഡിയോയുടെ. അപ്പോൾ അത് കാണാനായിട്ട് മറക്കണ്ട. Okay, thank you.